ആവശ്യമില്ലാതെ കയ്യിൽ നിന്ന് കാശ് നഷ്ടപ്പെട്ടു പോവുക ഇങ്ങനെ.
തെക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ കുബേര ശില്പമാണ് ദേ ദേ ഇങ്ങനെയുള്ള ഈ കുബേര ശില്പം നമുക്ക് വണ്ടിയിൽ, വീട്ടിൽ, ഓഫീസിൽ എല്ലാ സ്ഥലത്തും വെക്കാറുണ്ട്.
അതെ.
ഇത് വെച്ചാൽ പൈസ കിട്ടുമോ?
ആരാ പറഞ്ഞ പൈസ കിട്ടുമെന്ന്?
അങ്ങനെയാണ് എല്ലാവരും ധാരണ.
ഒരിക്കലുമല്ല. നല്ലൊരു ചെടി നിൽക്കുന്നു, ഒരാൾ പോയി നോക്കിയിട്ട് പോയി അടുത്ത ദിവസം ചെടി കരിഞ്ഞു.
ഓ നമസ്കാരം നമസ്കാരം.
സന്തോഷേട്ടാ നമസ്കാരം. നമ്മളിപ്പോൾ എവിടെയാണ്?
നമ്മളിപ്പോ കൊല്ലം ജില്ലയിലെ ആയൂരാണ് നിൽക്കുന്നത്.
ഇതെന്താണ് കയ്യിൽ?
ദേ കൈയിരിക്കുന്ന ഒരു കുബേര ശില്പമാണ്.
ഇതിപ്പോൾ എല്ലായിടത്തും ഉണ്ടല്ലോ, നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ.
ഇത് ചെറുത് എല്ലായിടത്തും ഉള്ളതാണ്.
ആ
പക്ഷേ തെക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ കുബേര ശില്പമാണ് ദേ കാണാൻ പോകുന്നത്.
ഓ, അത് കാണാനായിട്ട് വന്നാ.
അതിന്റെ വിശേഷങ്ങൾ കാണാം.
ഓക്കെ.
നമുക്കിവിടുത്തെ പ്രധാനപ്പെട്ട ആളെ ഇന്ന് കാണാം. നമസ്കാരം.
നമസ്കാരം.
പേര്?
ഷാജി കെ നായർ.
നമ്മളെ ഇപ്പൊ ശരിക്കും ഇവിടെ എത്തിക്കഴിഞ്ഞാല് പ്രകൃതി ഒരു രക്ഷയില്ല, ചുറ്റും നല്ല മല, ഒരു രക്ഷയില്ല.
ഇതെൻ്റെ വാസ്തുവാണ്. ഇത് ഫുള്ള് ഞാനാ ചെയ്തത്.
ആണല്ലയോ?
ആ പ്രകൃതിയെ നശിപ്പിക്കാത്ത രീതിയിൽ ആ പഴയതെല്ലാം നിലനിർത്തിക്കൊണ്ട് ചെയ്തിട്ടുള്ളതാണ്.
ഓ, ആ രീതിയിൽ തന്നെ ചെയ് ആന്നാന്ന് തട്ട് തട്ടായിട്ടുള്ള മണ്ണൊന്നും എടുക്കാതെ കറക്റ്റായിട്ട്.
ആ ഒന്നും എടുക്കാതെ ഫുള്ള് റബ്ബറായിരുന്നു നേരത്തെ. ആ റബ്ബർ മാറ്റിയിട്ട് അവിടെ പുതിയ ഫുൾ ഇപ്പോൾ ഒരു അഞ്ച് വർഷമായുള്ളൂ ഇതെല്ലാം പ്ലാൻ ചെയ്തിട്ട്.
സാറേ, ഇങ്ങനെ ഒരു ആശയം തുടങ്ങാൻ കാര്യം എന്തുവാ?
ഞാനൊരു മുപ്പത് വർഷമായിട്ട് ഫെങ്ഷുയിയുടെ വാസ്തുവാണ് നോക്കുന്നത്, ഫെങ്ഷുയി കൺസൾട്ടൻ്റാണ്. അപ്പോൾ ഈ yoga and meditation research centre എന്നുള്ളൊരു ഇത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞാനിവിടെ ഒരു സ്ഥലം വാങ്ങുകയും അവിടെ മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഫുൾ പിരമിഡ് ടൈപ്പ് ബിൽഡിങ്ങാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഒരു കോൺക്രീറ്റ് ബിൽഡിങ്ങും ഇല്ല, ഇല്ല ഫുൾ എല്ലാ ഓടും ഒക്കെ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഇല്ല,
പ്രകൃതിയെ നശിപ്പിക്കാത്ത രീതിയിൽ ബിൽഡിങ്ങുകൾ ചെയ്തുകൊണ്ട് യോഗ ആൻഡ് മെഡിറ്റേഷൻ റിസർച്ച് നടത്തി ഒരു കുബേര യോഗ എന്ന് പറഞ്ഞൊരു ഹൈലി പവർഫുൾ ആയിട്ടുള്ള യോഗയൊക്കെ കണ്ടുപിടിച്ച് ആൾക്കാർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു. ഇപ്പോൾ ഇപ്പം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പ്രജിന, ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഈ ചുറ്റും കാണുന്നത് മലയാണ്. അവിടെ ഒരു ഒറ്റ പാറയായിട്ടുമുണ്ട്.
അതെ അതെ. അതായത് ആയിരവല്ലി പാറ എന്ന് പറയാനാ, ആയിരവല്ലി പാറ ഇവിടുത്തെ ഒരു ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ആയിരവല്ലി പാറ എന്ന് പറയുന്ന സ്ഥലമാണ്.
തൊട്ടപ്പുറത്ത് ചടയമംഗലം ജടായു പാറയാണ്.
ആ, ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ജഡായി പാറ ഇവിടെ അടുത്ത് തന്നെ.
പിന്നെ ഇവിടെ ഒരു കേവ് ടെമ്പിളുണ്ട്, പുരാവസ്തുവിൻ്റെയാണ് കേവ് ടെമ്പിൾ. ഇതിൻ്റെ മൂന്നെണ്ണത്തിൻ്റെ നടുക്കായത് ഈ സ്ഥലം.
ഓ ഹോ ഹോ നമ്മുടെ ഈ ഒരു സ്ഥലം. ദേ ഇങ്ങനെയുള്ള ഈ കുബേര ശില്പം നമുക്ക് വണ്ടിയിൽ, വീട്ടിൽ, ഓഫീസിൽ എല്ലാ സ്ഥലത്തും വെക്കാറുണ്ട്.
ആ അതെ.
ഇത് വെച്ചാൽ പൈസ കിട്ടുമോ?
ആരാ പറഞ്ഞ പൈസ കിട്ടുമെന്ന്?
അങ്ങനെയാണ് എല്ലാവരും ധാരണ.
ഒരിക്കലുമല്ല. ഇത് നമുക്ക് സാമ്പത്തികം നമുക്ക് വേണമെങ്കിൽ നമ്മൾ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്തേ പറ്റും.
ആണ്.
അല്ലാതെ ജോലി ചെയ്യാതെ ഒരിടത്തും ഒരു ഏലസിനോ ഒരു മന്ത്രത്തിനോ ഒന്നിനും നമുക്ക് സാമ്പത്തികം തരാനുള്ള കഴിവില്ല.
ഇല്ല.
ഇത് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികം നമുക്ക് ഉണ്ടാക്കുവാനുള്ള മൈൻഡ് ക്രിയേറ്റ് ചെയ്ത് കിട്ടും, മറ്റുള്ള തടസ്സങ്ങൾ മാറ്റിത്തരും.
ഓ ഓ
അതാണ് കുബേരൻ്റെ ഏറ്റവും. ഇത് കുബേരനല്ല, ഇത് ലാഫിംഗ് ബുദ്ധയാണ്.
ആ
കുബേരൻ ഈ ഇരിക്കുന്ന വിഗ്രഹമാണ്. ഇത് ലാഫിംഗ് ബുദ്ധ.
ഓ ഈ ഇതാണ് ഇതാണ് കുബേരൻ.
ആ കുബേരൻ, അത് വൈശ്രവണൻ, നമ്മുടെ വടക്കിൻ്റെ അധിപനായിട്ടുള്ള കുബേരനാണ് ഈ ഇരിക്കുന്നത്.
ആ ഓ ഓ
മറ്റത് ലാഫിംഗ് ബുദ്ധ. ചൈനയിൽ എല്ലാവരും കുബേരൻ കുബേരൻ എന്ന് പറഞ്ഞുകൊണ്ട് കുബേരനായി പറയുന്നു എന്നേ ഉള്ളൂ.
ആണ്.
ഇദ്ദേഹത്തെ നമുക്ക് ആരാധിക്കേണ്ട കാര്യമില്ല. ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വാരിക്കോരി തരും. മീൻസ് ആ ഒരു മൈൻഡ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്ത് തരും.
ഓ ഓ ശരി.
അത്രയും ഇപ്പോൾ ആവശ്യമില്ലാതെ കയ്യിൽ നിന്ന് കാശ് നഷ്ടപ്പെട്ടു പോവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ബ്ലോക്ക് ചെയ്യാനുള്ള കഴിവ് ഇദ്ദേഹത്തിനുണ്ട്.
ഓ ഓ ഓ അപ്പം ഈ ശില്പം ഉണ്ടാക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാ?
ഇത് സിമൻ്റാണ് ഉണ്ടാക്കിയത്, പക്ഷേ കമ്പി ചേർത്തിട്ടില്ല, കമ്പിയില്ല.
കമ്പിയില്ല.
കാരണം ഇതിനകത്ത് പ്രത്യേകത, ഇത് അഭിഷേക വിഗ്രഹവും ആരാധനാ വിഗ്രഹവുമായിട്ട് ചെയ്യണമെങ്കിൽ കമ്പി പാടില്ല.
ഇത് അഭിഷേകം ഉണ്ട് ഇതിനല്ലയോ?
അത് ഇതിലഭിഷേകം എല്ലാ അതെ, ഇതിൽ അഭിഷേകം ചെയ്യുന്നുണ്ട്.
ഓ, അതാ മേളിൽ ഇങ്ങനെ കട്ട് ചെയ്ത്.
അഭിഷേകം ചെയ്യുന്ന തെക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ കുബേര വിഗ്രഹം അല്ലെങ്കിൽ ലാഫിംഗ് ബുദ്ധ വിഗ്രഹം ഇത് മാത്രമേ ഉള്ളൂ.
ഇത് മാത്രമേ ഉള്ളൂ.
ഇതിനേക്കാളും വലിയ വിഗ്രഹങ്ങൾ ചെന്നൈയിലെ രണ്ടിടത്തുണ്ട്, പക്ഷേ അവിടെ അഭിഷേകവും കാര്യങ്ങളൊന്നുമില്ല.
ആ, ഒന്നുമില്ല.
ഇവിടെ അഭിഷേകം ചെയ്യുന്നുണ്ട്. ഇതിനെയാണ് ആരാധിക്കുന്നത്.
ഏതൊക്കെ ദിവസം എടുത്ത് പ്രാധാന്യം?
ഇത് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് ഇവിടെ പൂജ ഉള്ളത്.
ശനിയാഴ്ചയാണ് കുബേരന് പ്രാധാന്യം.
ബാക്കി ഏതൊക്കെ
ബാക്കി എല്ലാ ദിവസവും വിഷ്ണുമായ സ്വാമി മുകളിലുണ്ട്. അദ്ദേഹത്തിന് എല്ലാ ദിവസവും നട തുറക്കും. ഇവിടെ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ വെള്ളിയാഴ്ച ദേവിക്ക്, ശനിയാഴ്ച ഇവിടെ, ഞായറാഴ്ച നാഗർക്ക് പ്രാധാന്യം കൊടുക്കും.
അപ്പൊ നമുക്ക് എല്ലാം ഒന്ന് കാണാം. ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് ഈ പ്രകൃതി ഒരു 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 രക്ഷയില്ല. ശരിക്കും സാറേ, ഈ മെഡിറ്റേഷൻ ചെയ്യാനായിട്ട് പ്രത്യേക സ്ഥലങ്ങളൊക്കെ ഉണ്ടോ?
ഞാനിവിടെ ഒരു കേവ് റെഡിയാക്കിയിട്ടുണ്ട് മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടി. അത് മാത്രമാണ് ഇവിടുത്തെ കോൺക്രീറ്റ് ബിൽഡിംഗ്.
ആ ഹാ
കാരണം അത് ഭൂമിക്കടിയിലാണ്, ഭൂമിക്കടിയിലാണ്, അത് ഈ തൊട്ടടുത്താണ്.
ഭൂമിക്കടിയിലാ. ഓ ഹോ ഹോ
ബാക്കി എല്ലാ ബിൽഡിങ്ങും പിരമിഡ് ടൈപ്പാണ് ചെയ്തിട്ടുള്ളത്. ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിളിലുള്ള പിരമിഡിനകത്ത് കോൺസെൻട്രേഷൻ കൂടുതൽ കിട്ടും.
ഓ ഹോ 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 പിന്നെ ഇവിടെ ശരിക്കും കോഴിയുണ്ട്, പശുക്കളുണ്ട്, കൂടാതെ പ്രാവിന് മാത്രമായിട്ടൊരു പ്രത്യേക സ്ഥലം തുറന്നു വിട്ടാ വളർത്തുന്നത്.
ആണ് എൻ്റെ പ്രത്യേകത. ഇതിനെല്ലാം തുറന്നിട്ട് വളർത്തുന്നത്
ശരിക്കും പ്രകൃതിയെ ഇതേ ഒരു രീതിയിലും ദോഷപ്പെടുത്താതെ കറക്റ്റ് ചെയ്തേക്കുവാ.
കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മെഡിറ്റേഷൻ കേവ്.
ഇത് ഭൂമിക്കടിയിലല്ലയോ
ഭൂമിക്കടിയിലാണ്. മറ്റേ ആ ഹൈറ്റിന് താഴ്ത്ത് കുഴിച്ചതിന് ശേഷമാണ് അത് ചെയ്തിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നത്? മെഡിറ്റേഷൻ ചെയ്യാനായിട്ട് മാത്രം.
ഫുൾ മെഡിറ്റേഷൻ ചെയ്യാൻ മാത്രം ഫുള്ള് ആയിക്കോട്ടെ.
നമുക്കൊന്ന് കയറി കാണാം.
വരും ഒന്നിരുന്നേ മെഡിറ്റേഷൻ ചെയ്ത് ഒന്ന് ഇരുന്ന് നോക്കിയേ.
ഇരിക്കാൻ പറ്റൂലയോ?
ഇതിനകത്ത് വിശിഷ്ടമായിട്ടുള്ള ഒത്തിരി അതിഥികൾ വന്നിരുന്നിട്ടുള്ള സ്ഥലമാണ്.
ഓ ശരി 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 ശരി
നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പുഷ്പാഞ്ജലി സ്വാമിമാർ ഉൾപ്പെടെ നെടുമുടി വേണു സാർ ഉൾപ്പെടെ സകലവരും വന്നിരുന്നിട്ടുള്ളൊരു സ്ഥലമാണ് ഇത്.
സ്ഥലമാണ്.
മഹാകാളിയാണ്.
ആ ഹാ
മഹാകാളി എന്ന് വെച്ചാൽ ഭദ്രകാളിയല്ല, ശിവൻ്റെ മടിയിലിരിക്കുന്ന പാർവതിയുടെ സങ്കല്പത്തിലുള്ളത്. കാരണം ഇത് ഇവിടെ ഉണ്ടായിരുന്നതാണ്.
ആ
ഇത് ഉണ്ടായിരുന്നതിന് ദേവപ്രശ്ന സമയത്ത് ഇവിടെ ഈ സാന്നിധ്യം ഉണ്ടെന്ന് പറഞ്ഞാൽ അതിനെ പ്രതിഷ്ഠിച്ചിട്ടുള്ളതാണ്. പിന്നെ അപ്പുറത്തുണ്ട് നാഗറുണ്ട്, അവിടെ മലദൈവങ്ങളാണുള്ളത്, അവിടെയുണ്ട്.
ഓ ഹോ ഓ ഹോ
പിന്നെ ഗുരുവിൻ്റെ സാന്നിധ്യമുണ്ട്, ഗണപതിയുടെ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ മെയിൻ ക്ഷേത്രമായിട്ട് കാണുന്നത്.
ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത കണ്ടതോ, ഇവിടെ നിന്ന് നോക്കിയാൽ ഞാൻ ഒറ്റ പാറ അത് കണ്ടോ, ആ പാറയുടെ മണ്ടയ്ക്ക് ഈ അഗസ്ത്യ അത് ആ ഒരു രൂപം ഉണ്ടല്ലോ സാറേ, അത്
അത് അഗസ്ത്യമുനി കിടക്കുന്നതിൻ്റെ ഒരു രീതിയിൽ തല അവിടെയാണ്, ആ കുടുമയുണ്ട്, ആ താടി ഉണ്ട്, ആ വയറ് വരെ കറക്റ്റായിട്ട് അഗസ്ത്യമുനി കിടക്കും.
ഓ ഓ കുറച്ചുകൂടെ മേളിലേക്ക് ഇറങ്ങി നല്ലതായിട്ട് കാണാമല്ലയോ?
മുകളിൽ നല്ല നല്ല ക്ലിയറായിട്ട് കിട്ടും.
ഇത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ആ
വിഷ്ണുമായ വിഷ്ണുമായ എന്ന് പറയുന്നത് എൻ്റെ ഉപാസനാമൂർത്തിയായിരുന്നു. ഇത്രയും കാലവും പൂജാമുറിയിൽ വെച്ചാണ് പൂജിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ദേവപ്രശ്ന സമയത്ത് അദ്ദേഹത്തെ പുറത്താക്കണം, കളരിയിൽ പ്രതിഷ്ഠിക്കണം എന്ന് പറഞ്ഞാൽ ചെയ്തത്. അതാണ് കളരിയിൽ വിഷ്ണുമായ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്.
ഓ ഇവിടുത്തെ പ്രധാനപ്പെട്ട ദിവസം എന്നൊക്കെയാ?
എല്ലാ ചൊവ്വാഴ്ചയാണ്, ചൊവ്വയാണ് വിഷ്ണുമായയ്ക്ക് പ്രാധാന്യമുള്ളത്. പിന്നെ അമാവാസി ദിവസം. അപ്പോൾ അമാവാസിയുടെ അന്ന് കലശമുണ്ട്, ചൊവ്വാഴ്ചയും കലശം നടത്താം. എല്ലാ ദിവസവും രാവിലെ ഒരു ഏഴ് മണി മുതൽ ഒൻപത് മണി വരെ ഇവിടെ നട തുറക്കും. കാരണം ഇതെൻ്റെ ഉപാസനാമൂർത്തിയെ ഡെയിലി പൂജിച്ചുകൊണ്ട് വരുന്നതുകൊണ്ട് ഇതിനെ നിത്യവും പൂജിച്ചേ പറ്റൂ.
ഓ
പിന്നെ കലശ സമർപ്പണമാണ് ഏറ്റവും പവർഫുൾ. അത് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യസാധ്യം ഉണ്ടെങ്കിൽ കലശ നിവേദ്യം ആദ്യം സമർപ്പിച്ചതിന് ശേഷം നമ്മൾ കാര്യം പറയുക. നമ്മൾ ഇന്ന കാര്യം നടന്നതിന് ശേഷം, ഇപ്പം വസ്തു കച്ചവടമൊക്കെ ആൾക്കാർ ഇഷ്ടംപോലെ ചെയ്യുന്നുണ്ട്, ഇന്ന നടന്നതിന് ശേഷം നമ്മൾ ഇന്നത് സമർപ്പിച്ചേക്കാം.
ആ ആ
പക്ഷെ നടന്നിട്ട് അത് സമർപ്പിക്കണം, ഇല്ലെങ്കിൽ പണി കിട്ടും.
അതെ
അങ്ങനെ ഒരു കൊച്ചു കുട്ടികളുടെ സ്വഭാവമാണ്.
ആ കൊടുക്കണം
പിന്നെ കൊടുക്കാന്ന് പറയുന്നത് കൊടുക്കണം. അതാണ് എല്ലാവരും ഭയപ്പെടുത്തി നിർത്തുന്നത്. വിഷ്ണുമായ എന്ന് പറയുന്നത് ചാത്തന സ്വാമിയാണ്, മറ്റാണ് മറിച്ചാണ്, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാരണവശാലും ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടാകില്ല. കലിയുഗത്തിൽ നമ്മളെ സംരക്ഷിക്കാൻ നിൽക്കുന്ന ഏക ദൈവം ഇതേ ഉള്ളൂ.
സാറേ. ഇത് ആ ഹാ ഇതിന് പ്രത്യേകതയുണ്ടല്ലോ.
ഇത് നമ്മുടെ ഓഡിറ്റോറിയമാണ്. ഈ ഓഡിറ്റോറിയം ഷഡ്ഭുജമാണ്, ആറ് ഭുജങ്ങളുള്ള ഓഡിറ്റോറിയമാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ വാസ്തുവാണെല്ലാം. ഇവിടെ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരാൾക്ക് വെറുതെ നല്ല ടെൻഷനായിട്ട് കയറി ഇതിനകത്ത് ഇരുന്നാൽ പോലും ഓട്ടോമാറ്റിക്കായിട്ട് ആ ടെൻഷൻ റിലീഫ് ആവണം. അതാണ് മെയിൻ.
ഓ ഹോ ഹോ ഹോ
ഇവിടെ വെച്ചാൽ നമ്മൾ ക്ലാസ്സുകൾ എടുക്കാറുണ്ട്, ഫെങ്ഷുയുടെ ക്ലാസ് എടുക്കാറുണ്ട്, യോഗയുടെ ക്ലാസ് എടുക്കാറുണ്ട്, മെഡിറ്റേഷൻ ക്ലാസ് എടുക്കാറുണ്ട്, ഇതെല്ലാം ചെയ്യാറുണ്ട്. അത് ഒത്തിരി ആൾക്കാർ വരാറുണ്ട്.
ഇപ്പം ഇന്ത്യക്ക് വെളിയിൽ നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ട്. ഉണ്ട്.
ഒത്തിരി ഒത്തിരി സ്ഥലങ്ങളിൽ, കാരണം തെക്കേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കുബേര വിഗ്രഹം എന്ന് ആദ്യമേ കൊടുത്തപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാർ, സായിപ്പന്മാരും അവരൊക്കെ ഇഷ്ടം പോലെ മറ്റേ കോവളത്ത് വരുന്നവരൊക്കെ വരാറുണ്ട്.
ആ വരാറുണ്ട്. ദേ ഇതേരത്തെ പല ടൈപ്പ് സംഭവങ്ങളുണ്ട് ഇവിടെ. സാറേ, ഇത് ഗിഫ്റ്റ് തരുന്നതാണ് നല്ലത്, വാങ്ങിക്കുന്നതാണ് നല്ലത്?
ഒരിക്കലും ഗിഫ്റ്റ് വരുന്നത് നമ്മൾ സ്വീകരിക്കരുത്.
ആ ആ ആ
കാരണം വെച്ചാൽ ആ ഒരാൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ദുരിതമല്ല മറ്റൊരാൾക്ക് കൊടുക്കുകയാണ്. ആ തെറ്റായിട്ടുള്ള ധാരണയാണ്.
ഓ ഓ ഓ
നമുക്ക് ലാഫിംഗ് ബുദ്ധ നമ്മൾ തന്നെ വാങ്ങിച്ചു വയ്ക്കണം. നമുക്കിഷ്ടപ്പെട്ടത് നമ്മൾ വാങ്ങിച്ചു വയ്ക്കുക.
ഓ ഓ
മാത്രമല്ല ഇതിൽ തന്നെ പല ടൈപ്പ് ലാഫിംഗ് ബുദ്ധയുണ്ട്. ഏകദേശം ഒരു ഇരുപത്തേഴോളം ഐറ്റം ലാഫിംഗ് ബുദ്ധയുണ്ട് ഇതിനകത്ത്.
ഉണ്ട്.
ഇത് ഇത് money string, prayer bead, peach, tree of luck, money bag, ഇങ്ങനെ പല പല ടൈപ്പുകളുണ്ട്.
ഓ ആ ആ
ഓരോന്നിനും ഓരോ പ്രത്യേകതകളാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളുക്കുന്നേരം എന്ന് പറയേണ്ടി വരും.
ഓ ഓ ശരി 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 ശരി.
അപ്പോൾ നോർമലി ഇങ്ങനെയുള്ള ലാഫിംഗ് ബുദ്ധകൾ നമുക്ക് വാങ്ങിച്ച് വീട്ടിൽ വയ്ക്കുന്നതിന് തെറ്റില്ല.
അപ്പം ഇത് വെക്കുന്നതിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ഇത് മെയിൻ ഡോറിലോട്ട് നോക്കി വയ്ക്കുക. പല ആൾക്കാരും തെറ്റായിട്ടുള്ള, ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ഞാൻ കണ്ടായിരുന്നു, തെറ്റായിട്ടുള്ളൊരിത്, ഇത് വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദാരിദ്ര്യമേ ഉണ്ടാവുള്ളൂ എന്ന്.
ആ
ഇന്ന് വരെ ഞാൻ മുപ്പത് വർഷം കൊണ്ട് ഈ വീട്ടിലേക്ക് ഈ ഞങ്ങൾ പല വീടുകളിലും കൊടുത്തിട്ട് ഒരു വീട്ടിൽ ഇതുകൊണ്ടൊരു പ്രോബ്ലം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആ ആ ആ ആ
ഇതിൻ്റെ പ്രത്യേകത നമ്മൾ ഇതിനെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം.
ആ
ഇതിൻ്റെ ഒരു ഭാഗം എവിടെയെങ്കിലും പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാവും.
ഓ ഓ
അപ്പോൾ നമ്മൾ സൂക്ഷിച്ചുപയോഗിക്കുക. ഇതിനകത്ത് എനർജൈസ് ചെയ്യേണ്ട രീതിയുണ്ട്.
ആ
എനർജൈസ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് വെള്ളം ഒഴിക്കുക, ഒരു ആറ് ഗ്ലാസ് വെള്ളം ഒഴിക്കുക, റോസ് വാട്ടറാണ് ഏറ്റവും ബെറ്റർ. എന്നതിന് ശേഷം ഒരു ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഇടത് കയ്യിൽ പിടിച്ചിട്ട് വെള്ളം ഒഴിക്കുക.
ആ ആ
ഒരു ചന്ദനത്തിൽ ഇങ്ങനെ കത്തിച്ചതിന് ശേഷം പിടിച്ചിട്ട് ആൻറ്റി ക്ലോക്ക് വൈസിൽ ഒരു ആറ് പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യുക, ക്ലോക്ക് വൈസിൽ ഒരു ഒൻപത് പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് എനർജൈസ് ആവും.
ഓക്കെ.
അത്രയും പവർഫുള്ളാണത്. ഇത് വെച്ച് കഴിഞ്ഞാൽ പ്രധാന വാതിലോട്ട് നോക്കിയാണ് വയ്ക്കേണ്ടത്.
ഓ ഓ ഓ
നോക്കി വയ്ക്കുമ്പോൾ പുറത്തുനിന്നുള്ള നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്യുന്ന കഴിവുണ്ട്. ഇത് വാങ്ങിച്ചു വെച്ചാൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും കാശ് കിട്ടത്തില്ല. വീണ്ടും ഞാൻ പറയുകയാണ്.
ആ പ്രധാനമായിട്ടൊരു കാര്യമുണ്ട്, ഇത് മേടിച്ച് വെച്ചോന്നും പറഞ്ഞിട്ട് പണിക്ക് പോകാതിരിക്കരുത്. ഇത് ഒരു നമ്മുടെ ഒരു വിശ്വാസമാണ്.
അതെ അതെ, ഇതിന് ഒരു നെഗറ്റീവ് എനർജി ഡിസ്ചാർജ്, വീട്ടിലോട്ട് വരുന്ന നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്യാനുള്ള കഴിവാണ് ഇതിനകത്തുള്ളത്. അത്രയും പവറാണ്. ഇതിൻ്റെ നെഗറ്റീവ് എഫക്റ്റ് എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആൾക്കാരുടെ കണ്ണിൽ നിന്ന് ഭയങ്കര പവർ വരും.
ആ
നല്ലൊരു ചെടി നിൽക്കുന്നു, ഒരാൾ പോയി നോക്കിയിട്ട് പോയി അടുത്ത ദിവസം ചെടി കരിഞ്ഞു പോകും.
ഓ ഓ
അപ്പം ഓട്ടോമാറ്റിക്കായി ജന്മനാൽ കിട്ടുന്ന ഒരാൾക്ക് കണ്ണിൽ നിന്നുള്ള പവർ അങ്ങനെ കിട്ടും. അപ്പം നമ്മുടെ വീട്ടിൽ വന്ന് കയറുമ്പോൾ ഇത് കളർഫുള്ളായിട്ട് അങ്ങനെ ഇരിക്കുക, ആ കൊള്ളാമല്ലോ, ആ എഫക്റ്റ് അവിടെ കഴിയും.
ആ
മറ്റ് ദൃഷ്ടിദോഷം വീട്ടിലോട്ട് മാ ബാധിക്കാത്ത രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കഴിവാണ് ഇതിനകത്തുള്ളത്. അതാണ് പറഞ്ഞത് പുറത്തുനിന്ന് വരുന്ന നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്യാനുള്ള ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഐറ്റമാണ് ലാഫിംഗ് ബുദ്ധ.
ശരിക്കും സാറേ ഇവിടെ എത്തിയത് അടിപൊളിയായിരുന്നു കേട്ടോ. അല്ലേ?
സന്തോഷം വിളിച്ചു വരുത്തിയത് വേറെ ആവശ്യത്തിന് വേണ്ടിയാണ് ഞാൻ. കാരണം അത്
അത് തരാം. ശരിക്കും സാറേ ഇപ്പം ഏതൊക്കെ ദിവസം ഇവിടുത്തെ പ്രധാനം
പ്രധാനം വെള്ളി ശനി ഞായർ ദിവസങ്ങൾ. ശനിയാഴ്ച കുബേര പൂജ, വെള്ളിയാഴ്ച ദേവീ പൂജ, ഞായറാഴ്ച നാഗർക്കാണ് പ്രത്യേകത. വിഷ്ണുമായ സ്വാമി എല്ലാ ദിവസവും ഉണ്ട്.
പൂജയുണ്ട്
രാവിലെ ഏഴ് മണി മുതൽ ഒൻപത് മണി വരെ എല്ലാ സമയവും. ചൊവ്വാഴ്ച അവിടെ പ്രാധാന്യമുണ്ട്, ശനിയാഴ്ചയുണ്ട്. അമാവാസിക്കാണ് ഏറ്റവും കലശപൂജ ഉൾപ്പെടെ അമാവാസിക്കാണ് പ്രാധാന്യമുള്ളത്.
ചെയ്യുന്നത്? അപ്പോൾ ഇവിടെ വരേണ്ടത് എങ്ങനെയാ?
ഇവിടെ ആയൂരാണ്, കൊല്ലം ജില്ലയിൽ ആയൂരിറങ്ങ്, അവിടുന്ന് മഞ്ഞപ്പാറ, അവിടുന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ മഞ്ഞപ്പാറ വന്ന് സ്കൂളിൻ്റെ ഓപ്പോസിറ്റ്. എല്ലായിടവും ബോർഡ് വെച്ചിട്ടുണ്ട്, എല്ലായിടവും ബോർഡ് വെച്ചിട്ടുണ്ട്.
എല്ലായിടം ബോർഡുണ്ട്. നമ്മുടെ ആശ്രമത്തിൻ്റെ പേര്?
സൂര്യദേവമഠം കുബേരാശ്രമം, സൂര്യദേവമഠം കുബേരാശ്രമം എന്ന് പറയും. ചടയമംഗലം ജടായുപ്പാറയുടെ അടുത്താണ്. ഇവിടുന്ന് രണ്ടര കിലോമീറ്റർ ഉള്ളൂ ജടായുപ്പാറ.
നമുക്കിവിടെ എത്തിയതിൻ്റെ ഒരു വലിയ പ്രത്യേകതയുണ്ട് ശരിക്കും.
കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഞാൻ വീഡിയോഗ്രാഫി പഠിച്ച സമയത്ത് ഞാൻ വാങ്ങിച്ച ആദ്യത്തെ ക്യാമറയാണ്.
അന്ന് നയൻ ഫൈവ് എന്ന് പറഞ്ഞ ഏഷ്യാനെറ്റ് ന്യൂസിനൊക്കെ വേണ്ടി അന്ന് ഉപയോഗിച്ചിരുന്ന ഒരു ക്യാമറയാണ്. ഇപ്പം കാസറ്റൊന്നും കിട്ടാത്തതുകൊണ്ട് ഉപയോഗമില്ല. അപ്പോൾ സന്തോഷിന് പുരാവസ്തുവിൻ്റെ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാവരും എൻ്റെ ഒരു ഓർമ്മയ്ക്ക് സന്തോഷിൻ്റെ അടുത്ത് എപ്പോഴും ഉണ്ടാവും.
ഒരു നമ്മുടെ ശിലാ മ്യൂസിയത്തിൽ ഏകദേശം ഒരു ഇരുന്നൂറ്റി എൺപത് ക്യാമറയുണ്ട്. അപ്പോൾ അതിൽ ഒരെണ്ണം കൂടെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണാനായിട്ട് നമുക്ക് അവിടെ എത്തിയാൽ ഇതെല്ലാം കാണാനും പറ്റും.
ഓക്കെ.